ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്.
അത്
അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല.
നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ നമുക്ക് രേണു സുധീൻ്റെ വീഡിയോ ആയിട്ട് തന്നെ മുന്നോട്ട് പോകാം. കാരണം ഞാൻ ഓൾറെഡി രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രേണു സുധീനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടായിരുന്നു. ഇതിൽ രേണു സുധീനെ കുറിച്ചിട്ടായാലും കിച്ചുവിനെ കുറിച്ചിട്ടായാലും ഒക്കെ അവരുടെ വീടിനെ കുറിച്ചിട്ടൊക്കെ ആസ്പദമാക്കിയിട്ടാണ് പറയുന്നത്. നേരത്തെ അതൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് രേണു പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾക്കിപ്പോൾ എടുത്തു തന്ന വീടിൻ്റെ അകത്ത് ചോർച്ചയുണ്ട്, ഹോളിലായാലും ഒരു റൂമിൻ്റെ അകത്തൊക്കെ ഋതപ്പം കിടക്കുന്ന റൂമിലൊക്കെ ചോർച്ചയുണ്ടെന്നൊക്കെയാണ് രേണു പറയുന്നത്. രേണു കിടക്കുന്ന റൂമിന് ചോർച്ചയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു വാടക വീട്ടിലേക്ക് താമസം മാറ്റിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഞാൻ തീരുമാനിച്ചിട്ടില്ല. മിക്കവാറും ഞാൻ വാടക വീട്ടിലേക്ക് മാറേണ്ട ചാൻസ് ഉണ്ട്. ഇത് ദാനം കിട്ടിയ വീടാണെന്നൊക്കെ ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നൊക്കെ രേണു പറയുന്നുണ്ട്. എന്ത് തന്നെയാലും അത് പിന്നെ എൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് എടുത്തു തന്നെയാണ്. അപ്പോൾ പിന്നെ അവിടെ വേറെ ആരൊക്കെയോ താമസിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് രേണു പറയുന്നത്. അതുകൊണ്ട് എനിക്കത് കേട്ട് മടുത്തു. അതുകൊണ്ടൊരു പുതിയ വീട്ടിൽ, ഒരു വാടക വീട്ടിലേക്ക് മാറണം എന്നാണൊരാഗ്രഹം. പക്ഷെ എനിക്കതിനുള്ള പൈസ ഇല്ല എന്നൊക്കെയാണ് രേണു പറയുന്നത്. അപ്പോൾ ആ രേണു പറയുന്ന ഒരു ചെറിയ ക്ലിപ്പ് ആദ്യം ഒന്ന് വെക്കാം.
എല്ലാം വാടകയ്ക്ക് പോയാ, പക്ഷെ അതിനുള്ള കാശും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്. കാരണം ഈ കേട്ട് കേട്ട് മടുത്ത് കുഞ്ഞുങ്ങളുടെ വീട്, കുഞ്ഞിനെ ഇപ്പൊ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അയ്യോ, അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതെല്ലാം കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്? ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞാണ്, അവന് 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സായില്ല, 5 വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ആ.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞു.
രേണു ഇതിൻ്റെ അകത്ത് പറയുന്നതിനെ കുറിച്ചിട്ട് രേണു ഇത് പറഞ്ഞ ശേഷം എനിക്കത് കേട്ടപ്പോൾ വളരെ വിഷമമായി. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എനിക്ക് വീട് അയച്ചു തന്നു എന്ന് പറഞ്ഞ ശേഷം ഈ വീട് നിർമ്മിച്ചു കൊടുത്ത ആൾ അതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് തന്നെ രേണുവിനെ കുറിച്ചിട്ടായാലും ആ വീട് വെച്ചു കൊടുത്തതിനെ കുറിച്ചിട്ടായാലും വിശദമായിട്ടുള്ളൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആ ഫിറോസ് എന്ന് പറയുന്ന വീട് വെച്ച് കൊടുത്ത ആൾ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. കിച്ചുവിനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്. ആ വീട് വെച്ച് കൊടുത്തത് ഇതിൻ്റെ അകത്ത് പ്രധാന ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് കുട്ടികൾക്കും പിന്നെ രേണുവിനും സുധിയുടെ അമ്മയ്ക്കും താമസിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ച് കൊടുത്തതെന്നാണ് അദ്ദേഹം ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവിടെ ആരൊക്കെയോ താമസിക്കുന്നത് അത് അവരുടെ ഫാമിലി മാറ്ററാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഒരു നല്ലൊരു സമാധാനം ആവണമെങ്കിൽ രേണുവും പിന്നെ രണ്ട് കുട്ടികളും ആ സുധിച്ചേട്ടൻ്റെ അമ്മയും നിൽക്കണം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ആ വീഡിയോൻ്റെ അകത്ത് ഉണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതോടുകൂടി വീട് വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടി നിർത്തുവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അത്രയും വിഷമമായിട്ടുണ്ട് രേണു ആ പറഞ്ഞത്, എന്നെ അത്രയും വിഷമിപ്പിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്. രേണു അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു ഫ്യൂസ് പോയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ ചെറിയ ഒരു കാരണത്തിന് വരെ ഞങ്ങളെ വിളിച്ചിട്ട് ശരിയാക്കി തരണം എന്നുള്ളത് എപ്പോഴും പറയുന്നു അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവരെ വീട് വെച്ച് തരുക എന്നുള്ള ഒറ്റൊരു കാര്യം മാത്രമല്ലേ അതിൻ്റെ അകത്തുള്ളൂ. പക്ഷേങ്കിൽ ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫ്യൂസ് പോയാലോ ഇനി എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അവർ വന്ന് ചെയ്യണം എന്നുള്ളതിൻ്റെ യാതൊരു എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ഇല്ലല്ലോ. വീട് അവർ വെച്ച് തന്ന് താക്കോൽ ഏൽപ്പിച്ചു, അവിടെ എല്ലാ ഫംഗ്ഷനിൽ വരെ അവർ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുവരെ ചെയ്തു. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഫണ്ട് എത്താഞ്ഞ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് വരെ അത് പൂർത്തിയാക്കിയ ശേഷമാണ് അങ്ങനെ കൊടുത്തത്. അപ്പോൾ അത്രയും നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തതിന് എനിക്ക് കിട്ടിയ ഒരു ഇതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചിട്ട് മോശം പറഞ്ഞത്, കാരണം ചോർച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞത് എനിക്ക് വളരെ വിഷമമായി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് ഭാഗം അതിൻ്റെ അകത്ത് വെക്കാം.
ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിര അമ്മയും സുധിര രണ്ട് മക്കളും സുധിര ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്.
അദ്ദേഹം ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായ ശേഷം ഞാൻ കിച്ചുവിനെ വിളിച്ചിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ കിച്ചുവിനും നല്ല വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ട് കിച്ചുവിൻ്റെ വിഷമം എന്താണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനതിപ്പോൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നില്ല, സോഷ്യൽ മീഡിയയിൽ ഞാനത് പറയുന്നില്ല, കാരണം അതിൻ്റെ പേരിലൊരു ഇത് വരണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞു. പക്ഷേ കിച്ചുവിന് എന്തോ വിഷമമുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം അതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇതോടുകൂടി ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവത്തോടു കൂടി ഞാനത് നിർത്തുകയാണ്. ഇനി എനിക്കാരും പേഴ്സണലായിട്ട് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും അയക്കണ്ട, ഞാൻ ഇതോടെ നിർത്തുകയാണ്, എനിക്കിതോടെ മതിയായി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ രേണു കാരണമാണ് ഇപ്പോൾ രേണുവിൻ്റെ ഈ ഒരു ചോർച്ച ഇങ്ങനത്തെ വിഷയവും കാര്യങ്ങളും അതിനെക്കുറിച്ച് പറഞ്ഞ കാരണം കുറേ പാവപ്പെട്ട ആൾക്കാർക്കാണ് അവരുടെ അവസരം നഷ്ടപ്പെട്ടത്. കാരണം ഇവർ അങ്ങനെ ചെയ്തു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് വലിയൊരു വിഷമം തന്നെയാണ്.
ഇതിൻ്റെ അകത്ത് കിച്ചുവിന് വിഷമമായി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ അകത്ത് ആ വീഡിയോൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ രേണു പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രേണു എല്ലാവരും ആദ്യം താമസിച്ചത് വാടക വീട്ടിലായിരുന്നു. അപ്പോൾ നിങ്ങൾ സുധിച്ചേട്ടനുള്ള ടൈമിൽ ഉള്ള കാര്യം രേണു പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഏറ്റവും വലിയ സ്വപ്നം ഞങ്ങൾക്കൊരു വീട് സ്വന്തമായിട്ട് വേണം എന്നുള്ള സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ അഡ്വാൻസ് കൊടുത്തതും പിന്നെ അത് ആ കോവിഡ് ടൈമിന് അത് നഷ്ടമായതും ഒക്കെ രേണു തന്നെ പറഞ്ഞിട്ടുണ്ട് ഇൻ്റർവ്യൂവിൽ. അപ്പോൾ ആ വീട് എന്നുള്ള സ്വപ്നം ഇപ്പം സുധിച്ചേട്ടനില്ല, സുധിച്ചേട്ടൻ മരിച്ചതിൻ്റെ ഇതിലായാലും സുധിച്ചേട്ടനില്ല എങ്കിൽ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഇല്ല, ജീവിച്ചിരിപ്പില്ല ആയ ശേഷമാണ് ഇപ്പോൾ വീട് എന്നുള്ള പദ്ധതി നടന്നത്. പക്ഷേങ്കിൽ അത് വെച്ചത് രണ്ട് മക്കൾക്കും രേണുവിനും സുധിച്ചേട്ടൻ്റെ അമ്മയ്ക്കും നിൽക്കാനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീട് വെച്ച് തന്ന അവരെ തന്നെ ഈ പഴിചാരിയത് തീരെ ശരിയായില്ല. കാരണം അതിൻ്റെ ഓരോരോ കാര്യങ്ങളായാലും നിങ്ങൾ ആ ബ്ലോഗിൽ അതിൻ്റെ അകത്ത് വീടിൻ്റെ ഇതിൻ്റെ കാര്യത്തിനെ കുറിച്ചിട്ടെല്ലാം രേണു അന്ന് പറഞ്ഞത് വളരെ നല്ലതാണ്, ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു കൊട്ടാരം പോലെയാണ് എന്നൊക്കെയായിരുന്നു രേണു അന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ രേണു പറയുന്നതെന്ന് വെച്ചാൽ അതിന് ചോർച്ചയുണ്ട്, ഹോളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ആ അദ്ദേഹം പറയുന്നു എനിക്ക് അത്രയും ശതമാനം ഉറപ്പുണ്ട്, ചോർച്ചയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരു ചെറിയ ഒരു നല്ല ശക്തമായ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രം ചെറിയൊരു ചാറലടിക്കുന്ന ഒരു ഇതേ ഉള്ളൂ, അത് നിങ്ങളൊരു 10-ഓ 3000 രൂപയുടെ ഒരു ഷീറ്റ് വാങ്ങി ഇട്ട് കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു, അതും ഇവർ തന്നെ ചെയ്യണമെന്ന് പറയുന്നതിനോടുകൂടി ഞാനും യോജിക്കുന്നതല്ല. അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ആദ്യം പറഞ്ഞത്. അങ്ങനെ വീട് കംപ്ലീറ്റ് ആക്കാൻ പെട്ട പാടിനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കൈശത്തിന് പൈസ എടുത്തിട്ട് ആ വീട് കംപ്ലീറ്റ് ആക്കി കൊടുത്ത ശേഷം ഇതുപോലെ കേൾക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം അദ്ദേഹത്തെ ആ വാക്കുകളിൽ തന്നെ അറിയില്ല ഞാൻ ഇമോഷണലായി പോകുമെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. കാരണം എല്ലാ ഫർണിച്ചറുകളായാലും എല്ലാം വാട്ടർ പ്യൂരിഫൈ ആയാലും ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്നു. ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നല്ല അപ്പോൾ അന്ന് രേണു പറഞ്ഞത് വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൊട്ടാരം പോലെയാണ്, അത്രയും വലിയ വീട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ എല്ലാ സെറ്റിങ്സും എല്ലാ സംഭവങ്ങളും അവർ എല്ലാം അറേഞ്ച് ചെയ്ത് പറഞ്ഞ സമയത്തിന് തന്നെ ഏകദേശം അവർ ചെയ്ത് തന്നിട്ടുണ്ടല്ലോ. അവരുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ടും ചെയ്തു തന്നു. അതിനുശേഷം ഇത്രയും ആയ ശേഷം അതിനെക്കുറിച്ച് മോശം പറഞ്ഞത് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഒരു നല്ലൊരു വീട് പണിത് തന്ന ശേഷം ആ വീടിന് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് പണിത് നിർമ്മിച്ച ആൾക്ക് അത് വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. ഇനി ഞാൻ ഇതോടെ ഈ പണി നിർത്തി, ഇനി ആർക്കും ഞാൻ ഒരു സഹായവും ചെയ്യുന്നില്ല എന്നുള്ള മട്ടിലാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രശ്നം കാരണം പാവപ്പെട്ട ഈ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ ഇത് അവർക്ക് അവരുടെ അവസരം തന്നെ പറയാം. കാരണം അവർക്ക് ഉള്ള ആ ചാൻസ് അല്ലേ ഇപ്പം നഷ്ടപ്പെട്ടതിനെ ആർക്കും ചെയ്യുന്നില്ല എന്ന് പറയണമെങ്കിൽ എത്രമാത്രം മനസ്സ് വിഷമിച്ചിട്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ കാരണം ഇപ്പോൾ രേണു തന്നെയാണ് വരുന്നത്. എല്ലാ പ്രശ്നവും രേണുവിൻ്റെ തലയിൽ തന്നെ വരുന്നത്.
രേണു നേരത്തെ പറഞ്ഞ വീഡിയോൻ്റെ അകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എല്ലാ ദിവസവും ഷൂട്ടും കാര്യങ്ങളും ഉണ്ടാവും, ഞാൻ വീട്ടിലുണ്ടാവാറില്ല, എൻ്റെ ഫ്രണ്ട്സാണ് വീഡിയോ എനിക്ക് അയച്ചു തരുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കണ്ടിട്ട് വിളിച്ചു പറയലാണ് എന്നൊക്കെ രേണു പറയുന്നുണ്ട്. രേണു ഫുൾ ടൈം ബിസിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ രേണു തന്നെ വീടിൻ്റെ ചോർച്ചയെക്കുറിച്ച് മറ്റും പറഞ്ഞപ്പോൾ ഷെൽഫിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ രേണു എന്താ പറഞ്ഞതെന്നറിയാം. രേണു പറഞ്ഞത് വെച്ചാൽ എനിക്കിപ്പോൾ ഒരു ഷെൽഫ് സംവിധാനം വീട്ടിലാക്കേണ്ട പൈസ എൻ്റെ കയ്യിലില്ല, അതും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാടക വീട്ടിൽ മാറാനുള്ള ഇപ്പോൾ ഒരു വീട് എടുത്ത് വാടക വീട്ടിൽ മാറണമെങ്കിലുള്ള പൈസ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്ന് രേണു പറഞ്ഞു. പക്ഷേ ഒരു ദിവസം പോലും രേണുവിന് ഒഴിവില്ല എന്ന് രേണു തന്നെ പറഞ്ഞിട്ട് ഞാൻ ഫുൾ ടൈം ബിസിയാണ്, എനിക്കെന്നും ഷൂട്ടുണ്ട്, എല്ലാ ദിവസവും ഷൂട്ടും കാര്യങ്ങളുമായിട്ട് അത്രയും ബിസിയായ കാരണം ഒരു പോലീസ് സ്റ്റേഷൻ്റെ സംഭവം വന്ന ടൈമിൽ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഷൂട്ടുണ്ട്, അന്ന് പോകാൻ പറ്റിയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നീടാണ് ഒരു ദിവസം പോയതെന്ന് രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബിസിയായ രേണുവിന് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്ത് തന്നെയാലും രേണു തന്നെ പറയുന്നുണ്ട് രേണുവിൻ്റെ ആൽബങ്ങളൊക്കെ ഭയങ്കര ഹിറ്റാണ്, അത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഹിറ്റായി കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും നല്ലൊരു എമൗണ്ടും കിട്ടുന്നുണ്ടാവില്ലേ? എൻ്റെ ഒരു സംശയമാണ് ഞാൻ ചോദിച്ചത്. കാരണം ഫുൾ ബിസി ആയിട്ട് ഒരു ദിവസം പോലും ഒഴിവില്ലെങ്കിൽ എന്ത് തന്നെയായാലും കയ്യിൽ കാശുണ്ടാവില്ല. പിന്നെ രേണു കയ്യിൽ കാശില്ല എന്ന് പറയുന്നതിനോടുകൂടി യോജിക്കാൻ പറ്റുന്നില്ല. അതിനോടുകൂടി എനിക്ക് അത്രയും മതിയായി, അതുകൊണ്ട് ഇനി ഒരാൾക്കും ഒരു സഹായവും ചെയ്യുന്നില്ല. അതായത് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പരിപാടിയൊക്കെയാണ് ഇവർക്കുള്ളത്. അപ്പോൾ ആ പാവപ്പെട്ടവരോട് ഒരു ചാൻസും കൂടി രേണു കാരണം പോയിട്ടാണ് ഉള്ളത്. കാരണം അദ്ദേഹം പറഞ്ഞു ഇനി ആർക്കും ഒരു സഹായമോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. രേണു ഇതൊക്കെ എന്ത് തന്നെയാലും പാവം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം പണ്ടൊക്കെ എന്ന് വെച്ചാൽ വൈകിയേ കിട്ടുള്ളൂ, പക്ഷെ ഇപ്പോൾ വേഗം വേഗം കിട്ടുന്നുണ്ട്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചടി കിട്ടുന്നുണ്ട്. കാരണം 2-3 ദിവസം രേണു എപ്പോഴും എയറിൽ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കുറച്ചും കൂടി ആ ട്രോഫി വിഷയം മുതൽ രേണു ഇപ്പോൾ നല്ല ബഹിരാകാശത്ത് വരെ എത്തിയ അവസ്ഥയിലാണ് ഉള്ളത്. കാരണം ആ ട്രോഫി കട്ടിലിനടിയിൽ വെച്ചത് ഏറ്റവും വലിയ തെറ്റായിട്ട് തന്നെ ഇപ്പോൾ നിൽക്കുക. അപ്പോഴാണ് ഈ വീടിൻ്റെ ഈ പ്രശ്നം കൂടി വന്നത്. അപ്പോൾ എന്ത് തന്നെയാലും രേണുവിനെ അടുത്ത കാലത്തൊന്നും താഴെ ഇറങ്ങാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെയാലും ആ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഈ ഒരു അവസരം രേണു കാരണം പോയതിൽ വളരെ വിഷമമുണ്ട്. എങ്ങനെ പറയണ്ടായിരുന്നു. കാരണം അത്രയും നല്ലൊരു വീട് കിട്ടിയിട്ട് അതിൻ്റെ കോലമൊക്കെ കണ്ടായിരുന്നു പെട്ടിട്ടാണ് ആ വീടും അതൊക്കെ അത്രയും സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയത്. അതുപോലും കിട്ടാത്ത എത്ര ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഇത് കിട്ടിയിട്ടും പിന്നെ ആ വീടിന് കുറ്റം പറയുമ്പോൾ എത്ര വിഷമം ഉണ്ടാവും. അത് വെച്ച് തന്ന ആൾക്കാർക്കും കൂടുതൽ. കാരണം അവരെ എഫേർട്ടും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടല്ലേ എത്രയും പെട്ടെന്ന് വീട് വെച്ചത്. അപ്പോൾ അതിനെതിരെ ഇങ്ങനെ പറയുമ്പോൾ ആർക്കായാലും വിഷമം തോന്നും. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞതും അത് തന്നെയാണ്. പിന്നെ കിച്ചുവിനും അതിന് വിഷമമുണ്ടെന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. കിച്ചു എന്ത് തന്നെയായാലും കിച്ചുവിനും അത് വിഷമമുണ്ട് എന്നുള്ളത് ആ വ്ളോഗിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ട്രോഫി ആ ബെഡിനടിയിൽ വെച്ചത് അവനൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അതുപോലെ തന്നെ ഈ കാര്യം അത് അത്രയും നിങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നില്ലേ ആ ഒരു വീട് സ്വന്തമായിട്ട് വേണമെന്നുള്ളത്. അപ്പോൾ സ്വന്തമായിട്ട് ആ വീട് കിട്ടിയ ശേഷം പിന്നെ ചോർച്ച എന്നൊക്കെ പറഞ്ഞ് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടില്ലേ, ഇപ്പോൾ ഇപ്പോഴും രേണുവിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അത് രേണു എന്താ ഇതുവരെയായിട്ടും മനസ്സിലാക്കാത്തത്? അദ്ദേഹം ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. ഞങ്ങൾ ഇത്രയും ചെയ്ത് കൊടുത്തിട്ടും ഞങ്ങൾക്ക് കിട്ടിയത് അതോടെ മതി എന്ന് പറഞ്ഞിട്ടല്ല അദ്ദേഹം നിർത്തിയത്. എന്തെന്നാലും ഇത് തീരെ ശരിയായില്ല രേണു എന്നേ എനിക്ക് പറയാനുള്ളൂ.